നിഷ്കളങ്കമായ ചിരിയാണ് നടി സുബലക്ഷ്മിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരിക. കല്യാണരാമൻ, പാണ്ടിപ്പട തുടങ്ങിയ ഒരുപിടി മലയാളം, തമിഴ് സിനിമകളുടെ ഭാഗമായിട്ടുള്ള സുബലക്ഷ്മി ഒരു മാസം മുൻപാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അന്തരിച്ചത്. നന്ദനം, രാപ്പകൽ, കല്യാണരാമൻ തുടങ്ങിയ നിരവധി ഹിറ്റുകളിലൂടെ ശ്രദ്ധയാകർഷിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട അമ്മൂമ്മയുടെ വേർപാട് പ്രേക്ഷകർക്കും വലിയ വേദനയാണ് സമ്മാനിച്ചത്. എൺപത്തിയേഴ് വയസ്സായിരുന്നു മരിക്കുമ്പോൾ പ്രായം. നടി താര കല്യാണാണ് സുബലക്ഷ്മിയുടെ മകൾ. നടി താര കല്യാണിന്റെ മകളും നർത്തകിയും അഭിനേത്രിയുമായ താരമാണ് സൗഭാഗ്യ വെങ്കിടേഷ്. ചക്കപ്പഴം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ Arjun സോമശേഖരനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. താര കല്യാണിന്റെ ഡാൻസ് അക്കാദമിയിലെ വിദ്യാർത്ഥിയായിരുന്നു Arjun. അവിടെ നിന്നുള്ള പരിചയം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. ഇപ്പോൾ താര കല്യാണിന്റെ നൃത്തവിദ്യാലയം നോക്കി നടത്തുന്നത് അർജുനും സൗഭാഗ്യയും ചേർന്നാണ്. പോരാത്തതിന് താര കല്യാണിനും സൗഭാഗ്യയ്ക്കും സ്വന്തമായി യൂട്യൂബ് ചാനലുകളുമുണ്ട്. രണ്ടു ചാനലിലും ഒരു ലക്ഷത്തിലടുത്ത് സബ്സ്ക്രൈബേഴ്സുമുണ്ട്. അമ്മയും മകളും തങ്ങളുടെ കുടുംബ വിശേഷങ്ങളെല്ലാം ആ യൂട്യൂബ് ചാനലുകൾ വഴിയാണ് ആരാധകരിലേക്ക് എത്തിക്കുന്നത്. സൗഭാഗ്യയ്ക്കും അർജുനും സുദർശന എന്നൊരു മകളുണ്ട്. ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും വീഡിയോകളിലൂടെയും സുദർശനയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. സൗഭാഗ്യയെ പ്രേക്ഷകർക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയത് ടിക്ടോക്ക് വീഡിയോകൾ താരം പങ്കുവച്ചു തുടങ്ങിയതോടെയാണ്. പിന്നീട് സൗഭാഗ്യയുടെ ഡാൻസ് വീഡിയോകളിൽ പാർട്ട്ണറായി അർജുനും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. Arjun അഭിനയത്തിലേക്ക് കാലെടുത്തു വെച്ചത് ചക്കപ്പഴം എന്ന ഫ്ലവേഴ്സിന്റെ സ്കിറ്റ്കോമിലൂടെയാണ്. ശിവൻ എന്ന പോലീസുകാരന്റെ വേഷമാണ് ചക്കപ്പഴത്തിൽ Arjun അവതരിപ്പിക്കുന്നത്. ആ സീരിയലിലെ കഥാപാത്രങ്ങളിൽ ഏറ്റവും സ്വാഭാവിക അഭിനയം കാഴ്ചവെക്കുന്ന ഒരാൾ അർജുനാണ്. ചക്കപ്പഴത്തിൽ അഭിനയിച്ചു തുടങ്ങിയതിനു ശേഷമാണ് അർജുന് ആരാധകർ കൂടിയത്. ശേഷം സൗഭാഗ്യ ഉരുളയ്ക്കുപ്പേരി എന്ന സീരിയലിലൂടെ അഭിനയത്തിലേക്ക് ചുവട് വെച്ചിരുന്നു. എന്നാൽ അധിക നാൾ താരം അത് തുടർന്നു കൊണ്ടുപോയില്ല. ഇപ്പോൾ സൗഭാഗ്യ യൂട്യൂബ് വ്ലോഗിങ്ങിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. വാഹനപ്രേമികളാണ് സൗഭാഗ്യയും അർജുനും. സൗഭാഗ്യയുമായി അടുക്കാൻ അർജുനെ പ്രേരിപ്പിച്ച പ്രധാന ഘടകവും സൗഭാഗ്യയ്ക്ക് ബൈക്കിനോടുള്ള പ്രേമമാണ്. സ്വന്തമായി കാറടക്കം നിരവധി വാഹനങ്ങൾ ഉണ്ടെങ്കിലും കുടുംബസമേതം ഒരു ട്രിപ്പ് ഇരുവർക്കും ഇതുവരെ സാധ്യമായിട്ടില്ല. ഇതിനു കാരണം കാറിലുള്ള ലോങ് ജേർണികൾ സൗഭാഗ്യയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നതാണ്. കാറിൽ കുറച്ചു ദൂരം യാത്ര ചെയ്താൽ തന്നെ സൗഭാഗ്യ അടുത്ത ദിവസം റെസ്റ്റിലായിരിക്കുമെന്നും ബൈക്കിൽ എത്ര നേരം യാത്ര ചെയ്യാനും സൗഭാഗ്യ തയ്യാറാണെന്നും Arjun മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. എനിക്കെല്ലാം ഫോബിയയാണ്. അടച്ചിട്ട സ്ഥലത്തൊന്നും ഇരിക്കാനാവില്ല. വെള്ളവും ഉയരവും എനിക്ക് പേടിയാണ്. വയനാട് പോലുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ചത്തുപോകും, വാള് വെച്ച് മരിക്കും. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ബോഡി റോളിംഗ് എനിക്ക് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ മോള് വന്നതോടെ കാറിൽ തന്നെ യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ്.
പെട്ടെന്ന് വേറൊരാളുടെ കാറിൽ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു കാരണവുമില്ലാതെ പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കൂടുന്ന അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് ട്രിപ്പൊന്നും പോകാൻ പറ്റില്ല. ട്രെയിൻ അർജുൻ ചേട്ടനും പറ്റില്ല, സൗഭാഗ്യ പറയുന്നു. പിന്നെ ഭർത്താവ് അർജുൻ ജോലിക്ക് പോകുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. അർജുൻ ചേട്ടൻ ജോലിക്ക് പോകുന്നതാണ് എന്റെ പ്രശ്നം. ഭർത്താവ് ജോലിക്ക് പോകണമെന്ന് കണ്ടീഷൻ വെക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും വീട്ടിലുണ്ട്. അർജുൻ ചേട്ടനും ജോലിക്ക് പോകാതെ ഇരുന്നാൽ ഞങ്ങൾക്കൊരുമിച്ച് ഒരുപാട് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ. പക്ഷേ അർജുൻ ചേട്ടന് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട് എന്നാണ് സൗഭാഗ്യ പറഞ്ഞത്.